ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora FISHinKERALA by UNAISvaliyora പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് 2024 ആദ്യത്തെ ഫിഷിങ്ങിന് വന്നതാണ്. താനൂര് ഹാർബറിലേക്കാണ് വന്നിട്ടുള്ളത്. ഇവിടെ പക്ക ഓഫ് റോഡാണ് ട്ടാ. കണ്ടില്ലേ? നല്ല ജെർക്കിംഗ് ആണ്. ഇവിടെ ഒന്നുകൂടി മണ്ണൊക്കെ കൊടന്നിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇത്രത്തോളം ഇത് വരുന്നുണ്ട്. എന്തായാലും മീൻ കിട്ടാൻ സാധ്യതയുണ്ട്. എൻ്റെ ബൈക്കിലൊക്കെ നിറയെ ആളുകൾ ചൂണ്ടിടുന്നുണ്ട്. ഇതാ നമുക്കിതാ ഇവിടെ നല്ലൊരു സ്പേസ് കാണുന്നുണ്ട്. നമുക്ക് ഇവിടെ ഇരുന്ന് ചൂണ്ടയിടാൻ കഴിയുമോ എന്ന് നോക്കാം. അത്യാവശ്യം നല്ല ഈ ഇളക്കമുണ്ട് കിട്ടുന്നത്. ഇവിടെ ചൂണ്ടയിടാൻ പറ്റുമോ? ആ ഇവിടെ നിന്ന് ചൂണ്ട, ഇവിടെ വെച്ചിങ്ങനെ നിറച്ച ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ മീനടിക്കാൻ സാധ്യത ഉണ്ടാകും. ആളുകൾ ചൂണ്ടയിടുന്നുണ്ട്, കണ്ടില്ലേ? ചൂണ്ടയിടുന്നുണ്ട്. എന്താണ് ഇവിടുത്തെ സ്ഥിതി എന്നറിയില്ല. ഇവിടുത്തെ വെള്ളം എങ്ങനെയാണെന്നൊന്നും അറിയില്ല. ആദ്യമായിട്ട് വന്നാണ്.